അതെ, ഈ വീഡിയോസ് ചെയ്യുമ്പോഴേ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു വലിയ റെസ്റ്റോറൻറ്റ്സിനെക്കാട്ടിലും ഒക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കടകളാണ് ഏറ്റവും കൂടുതൽ ചെയ്തത് അല്ലേ? അപ്പൊ അങ്ങനെ ചെയ്യുന്നവര് നാച്ചുറലി നമ്മളിപ്പോ പത്ത് പേരിരുന്ന് കാണുക ആ കടയെക്കുറിച്ച് സാബു പറയുന്നതൊക്കെ, അപ്പൊ അവരുടെ റെസ്പോൺസ് എങ്ങനെയാ?
മഞ്ചേരി ഒരു സ്ഥലം ചെയ്തപ്പോൾ ഒരു പത്ത് നാൽപ്പത് വർഷമായിട്ടുള്ള കടയാണ്.
ഉം.
അപ്പോൾ കുഞ്ഞു കടയാണ്.
ഉം.
പുള്ളി ഒരു ഇച്ചിരി കാലിന് സുഖമില്ലാത്ത ഒരാളാണ്.
ഉം.
പുള്ളിയും പുള്ളിയുടെ വൈഫും കൂടെയാണ് ഒരു ചെറിയൊരു ഒരു കുഞ്ഞി ഒരു ഇപ്പോൾ ഒരു ഓടിട്ടൊരു കട, അങ്ങനത്തെ ഒരു കുഞ്ഞു കടയാണ്, പൊറോട്ടയും ബീഫും.
കുഞ്ഞിക്കട.
അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ നമ്മളൊരു ദിവസം കൂട്ടുകാരൻ പറഞ്ഞു അവിടെ നല്ല പൊറോട്ടയും ബീഫും കിട്ടും. അപ്പോൾ അവൻ്റെ വീട്ടിലൊരു കുളമുണ്ട്, നമ്മളവിടെ പോയി കുളിച്ച് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദിവസം കുളത്തിലൊക്കെ ചാടി കഴിഞ്ഞപ്പോൾ അവിടെ പോയിട്ട് ഇത് കഴിച്ച് ഞാനൊരു വീഡിയോയും ചെറുതായിട്ട് എടുത്തിട്ടു.
ഉം. ആ, അതാ.
അപ്പോൾ പുള്ളിക്ക് ഈ പുള്ളിക്ക് ഈ പറഞ്ഞ ഞാനാരാ എന്താ ഏതൊന്നും അറിയില്ല.
ആ.
പുള്ളി ഇതേപോലെ തന്നെ കൂട്ടുകാരൻ നമ്പർ വാങ്ങിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് പുള്ളി പറഞ്ഞു, പുള്ളി പറഞ്ഞ ഡയലോഗ് ഭയങ്കര ഒരു ടച്ചിങ് ആയിരുന്നു. പുള്ളി പറഞ്ഞു ഞാനൊരു ഒരു കാലിന് സുഖമില്ലാതെ, പുള്ളി പറഞ്ഞു ഞൊണ്ടിക്കാലം എൻ്റെ കടയിൽ ഇവിടുത്തെ ഒരു ബെഞ്ചിൽ ആളുകൾ എന്നെ പുച്ഛത്തോടെ നോക്കായിരുന്നു.
ആ.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടിലത്തെ ഏറ്റവും പ്രമാണിമാർ വരെ ഇവിടെ വന്നിട്ട് എൻ്റെ ഭക്ഷണത്തിന് കാത്തുനിന്ന് കഴിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു സന്തോഷമുണ്ട്.
ഷോ, അയ്യോ, പുള്ളിക്ക് ഉള്ള തൃപ്തിയോ സത്യം നിറവായിരിക്കും കേട്ടോ, സത്യം.
അയ്യോ പുള്ളി നമുക്കത് കേട്ടപ്പോൾ എന്തോ പോലെ. ആ പുള്ളി എന്നിട്ട് പറഞ്ഞ സാബുനി ഫാമിലിയായിട്ട് എൻ്റെ വീട്ടിലോട്ട് വരണം ഒരു ദിവസം. പിന്നെ ഞാൻ എപ്പോഴേലും കഴിക്കുമ്പോൾ ഇപ്പോഴും പുള്ളി പൈസ നോക്കില്ല, നിർബന്ധിച്ചാൽ പോലും പുള്ളി എൻ്റെ പൈസ വാങ്ങാം.
പൈസ മേടിക്കുകയല്ല.
പിന്നെ നമ്മളും പുള്ളിയുടെ സന്തോഷം അതല്ലേ എന്ന് വിചാരിച്ചിട്ട് നിർബന്ധിക്കില്ല.
സത്യം
ഉറപ്പായിട്ടും നമ്മൾ നമ്മൾ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്യുന്നത്, നമ്മൾ നമ്മുടെ റീച്ചിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ സ്റ്റിൽ അത് വേറെ ആൾക്കൂടെ ഗുണം ചെയ്യുമ്പോൾ സാറ്റിസ്ഫാക്ഷനാണ് തീർച്ചയായും.
സത്യം സത്യമായിട്ട് ശരിക്കും ഇത് ഒരാൾക്ക് ഗുണമാ ശരിക്കും കൂടുതലും കിട്ടുന്നത് അല്ലേ?
ആ അതെ, രണ്ടുപേർക്ക്. ഒന്നെന്ന് പറയുമ്പോൾ ഈ കച്ചവടം ചെയ്യുന്ന ആൾക്ക് കിട്ടും, രണ്ടാമെന്ന് പറയുമ്പോൾ ഭക്ഷണ പ്രേമികൾക്ക് ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയാൽ നല്ല ഭക്ഷണം കിട്ടും എന്ന് പറയുമ്പോൾ അവരവിടെ പോയി കഴിക്കും.
ഉം. കറക്റ്റ്, നമുക്കും ഗുണം.
സത്യം.
അപ്പൊ ഇനി എന്റെ ഭക്ഷണം ഞാൻ തരട്ടെ?
അല്ലൊരു അച്ചാർ കേട്ടോ. എൻ്റെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ പറയും, ഞാൻ സോറി ഉമ്മനോട് എപ്പോഴും പറയും എന്ത് കൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് കറി ഉണ്ടെങ്കിലും എനിക്കൊരു അച്ചാറും അച്ചാറും പപ്പടം ചുമ്മാ തമാ ആ തമാശ പറഞ്ഞാൽ വേണ്ട വേണ്ട വിളമ്പിക്കോളൂ.
പപ്പടം ഓക്കെ.
ഞാൻ ചുമ്മാ ഉണ്ടോ സീരി ഏട്ടാ ഇനി ഓർഡർ ചെയ്ത് വരുത്തണോ?
ഇല്ലില്ല, ഞാൻ അച്ചാർ എടുത്തോണ്ട് വരും. ഈ വീട്ടിൽ വന്നിട്ട് ഞാൻ ഒന്നും ഇല്ല എന്ന് പറയല, ഞാൻ തരും. ഇല്ല, അതെ, ആനീസ് കിച്ചണിൽ അങ്ങനെ ഓർഡർ ഒന്നുമില്ല, ഇവിടെ ഉണ്ടാക്കിയെല്ലാം വെക്കും.
അച്ചാറുണ്ടാക്കാൻ പോണോ?
ഇല്ല, ഉണ്ട അച്ചാർ അന്നേരം ഉണ്ടാക്കിയൊന്നും തരാനൊക്കത്തില്ല.
ആ ആ
നമ്മളൊരു എന്താ പറയുക, സമയം കിട്ടുമ്പോൾ ഉണ്ടാക്കി അതൊക്കെ ഫ്രിഡ്ജിൽ വെക്കുകയല്ലേ ഉള്ളൂ.
ആ ആ
ഞാൻ എടുത്തോണ്ട് വരാം, ഞാൻ വിളമ്പി തന്നേച്ച് പോവാം.
അത് ഞാൻ ചോദിച്ച ബുദ്ധിമുട്ടായ?
ഇവിടെ ഫോർമാലിറ്റി ഇല്ല, ഞാൻ പറഞ്ഞു. പക്ഷെ എന്നോട് ഇങ്ങനെ ഓപ്പണായിട്ട് ചോദിച്ചതാണ് എനിക്കിഷ്ടം.
ആ അല്ല, എനിക്ക് എന്തുണ്ടെങ്കിലും ഒരു അച്ചാർ കിട്ടിക്കഴിഞ്ഞാൽ സാർ, എനിക്ക് മാത്രമല്ല ഒരു ഇത് കാണുന്ന ഞാൻ ഉറപ്പ് പറഞ്ഞ ഒരുപാട് പേർക്ക് ചോറിൻ്റെ കൂടെ എന്ത് കറിയുണ്ടെങ്കിലും ഒരു അച്ചാർ കിട്ടുമ്പോൾ ഉറപ്പാ.
അതിനകത്ത് ഞാനും പെടും, അതിനകത്ത് ഞാനും പെടും.
എന്നിട്ടാണ് അച്ചാർ തരാണ്ടിരുന്നത്.
പക്ഷെ എനിക്കറിയത്തില്ലല്ലോ വരുന്നവരൊക്കെ എല്ലാരും അച്ചാർ കഴിക്കുന്ന.
ഞാൻ അപ്പോഴേക്കും ഇത് കഴിച്ചു നോക്കുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ ഇല്ല, പിന്നെന്ത് ദൈവമേ, ഞാൻ ഈ ചോറും കൂടെ എടുക്കുന്നുണ്ട് കഴിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോ എന്റെ ചങ്കാണ് ഇവിടെ ഇങ്ങനെ കട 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 അടിക്കുന്നത്.
taste നോക്കാമല്ലോ അല്ലേ? ആ എടുക്കുന്നുണ്ട്. നല്ല രുചിയുണ്ടല്ലോ. ചോറ് കുറച്ച് മതി.
ആ ഓക്കെ, കഴിച്ചോളാം.
ചിക്കൻ, ഈ ചിക്കൻ ഇത്ര ചോറ് മതി?
ഈ ചിക്കൻ എത്രയും ചോറ് മതി.
ആ മതി.
ആ അപ്പൊ കഴിച്ചോളാം, ഞാൻ പോയി അച്ചാർ എടുത്തോണ്ട് വരട്ടെ.
ഓ കൊള്ളാം.
ശ്ശെ, എൻ്റെ പൊന്നോ, ഞാൻ ചുമ്മാ ഒരു തമാ തമാശക്കല്ല, കിട്ടിയ സ- സന്തോഷം തന്നെയാണ്.
ഇത് ഈ വീട്ടിലെ ഈ വീട്ടിലെ ഇത് സ്റ്റോക്കാ.
വേണം, ഇവിടെ വേണം. ആ.
കാര്യം ഞാൻ ഇതിൻ്റെ ഒരു ആ- ആവശ്യമുള്ള ഒരു വ്യക്തി ആയതുകൊണ്ടും.
ആ, എന്നാ എന്നാ ഉള്ളു. ഞാൻ അച്ചാറിൻ്റെ മരമാണ്. ഇന്നെനിക്ക് ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ തൃശ്ശൂർ ഒരു രഘുചേട്ടൻ്റെ കടയിൽ കയറി.
ഉം.
അവിടെ ഒരു വെറൈറ്റി അച്ചാർ കിട്ടി. സാധാരണ റെസ്റ്റോറൻറ്റിൽ കാണാറില്ല.
എന്നതാ?
ലൂബിക്ക, ലൂബിക്ക അറിയില്ലേ?
ലവ്ലൂലിക്കല്ലേ?
ലവലോലിക്ക, അത് തന്നെ. പക്ഷെ കടകളിൽ ഉണ്ടാവാറില്ല.
ആ,
പക്ഷെ എനിക്ക് ഭയ- എനിക്ക് പുളിയുള്ള സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അച്ചാറിന്റെ വായിൽ വെള്ളം വന്ന്.
ശരിയാ, അച്ചാറിനോട് ഒരു പ്രത്യേക ഇഷ്ടം അല്ലേ?
ഉം, ഉം. ഇത് മാങ്ങയൊക്കെ ഉണ്ട്, നല്ല മാങ്ങ.
മാങ്ങ അതിട്ടിങ്ങനെ പഴകി അല്ലിത്തര.
എൻ്റെ വായിൽ വെള്ളം വരുന്നു. പക്ഷെ എൻ്റെ പൊന്നോ, ഏ, ചോദിക്കാനൊക്കെ ചോദിച്ചോളൂ, എൻ്റെ ശ്രദ്ധ ഇവിടെ ആയിരിക്കും.
ആ, ആണല്ലേ?
ആ
അപ്പൊ നമ്മൾ വർത്താനം പറയും ഇതിന്റെ ഇടയിൽ കൂടെ.
ആ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കില്ലേ എന്ന് പറയും.
ആ, അതൊക്കെ ഏ നമ്മളെ പ്രേക്ഷകർ നമ്മളെ ഏ, ക്ഷമിച്ചോളും, അല്ലാതെ നിവൃത്തിയില്ല അല്ലേ?
സാരമില്ല, ഞാൻ ക്ഷമിച്ചു, ഞാൻ സൂക്ഷിച്ച് കഴിച്ചോളാം. ക്ഷമിക്കും. ആ, അപ്പോൾ കുഴപ്പമില്ല.
അല്ല, അവർക്കല്ലെങ്കിൽ പിന്നെ എങ്ങനെ വിശേഷം അറിയുന്നേ?
ആ,
ഏറ്റവും രുചിയായിട്ട് തോന്നിയ നമ്മുടെ ഭക്ഷണമാണ്, നമ്മുടെ വളർന്ന് ശീലിച്ചത് അതാണ് നമുക്കറിയാം. ബട്ട് സ്റ്റിൽ നമ്മൾ കമ്പയർ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ല ഭക്ഷണം ഏതായിരിക്കും?
എനിക്ക് ആ, നമ്മുടെ നാടൻ ഭക്ഷണം തന്നെ, അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ അത് നമ്മൾ നമ്മൾ ശീലിച്ച നമ്മുടെ taste ബഡ്സ് അതിനനുസരിച്ച് ഇവോൾവ് ആയ, അല്ലെങ്കിൽ നമ്മുടെ ഈ നാട്ടിലിരുന്ന് കഴിക്കുമ്പോൾ രുചിയുള്ള ഭക്ഷണം നാടൻ തന്നെ.
ആ,
പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏഷ്യൻ ഫുഡുകൾ ഭയങ്കര ഇഷ്ടമാണ്. തായ്, ഇന്തോനേഷ്യൻ, അങ്ങനത്തെ ഫുഡുകൾ ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ.
കുറെ കുറച്ച് സിമിലാരിറ്റി ഉണ്ട്.
എന്നാലും നമ്മുടെ നാവിന്റെ തുമ്പിൽ ഓ ഒന്നുകൂടെ കഴിച്ചാൽ കൊള്ളാം എന്ന് തോന്നുന്ന ഒരു ഫുഡ് ഉണ്ടാവില്ലേ?
ആ,
ഒരു taste, കൊതി തോന്നുന്ന ഒരു ഫുഡ്, ഇതല്ലാതെ ഏതായിരിക്കും സാബുവിന് ഇഷ്ടമുള്ളത്?
ഓക്കെ. ഞാൻ കഴിഞ്ഞ ദിവസം ദുബായിൽ നിന്ന് എത്തിയതേ ഉള്ളേ.
ആ,
ദുബായിലുണ്ടായിരുന്നു. അവിടുത്തെ കബാബ്സ് എൻ്റെ പൊന്നോ, നമ്മൾ ഈ അറബിക് ലൈക്ക് ഈ ഇറാനിയൻ റെസ്റ്റോറൻറ്റിലും ഒക്കെ പോയിട്ട്, ലെബനീസ് റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് കബാബ്സ് കഴിച്ചു.
ഭയങ്കര ടേസ്റ്റാ
ഇത് ടേസ്റ്റാന്ന് പറയും. കാരണം അവർ ഒരുപാട് മസാലകളൊന്നും അതിലിട്ടിട്ടില്ല.
അത്. ജ്യൂസിയാണ് അല്ലേ അവരുടെ? നമ്മുടെ ഇവിടെ കുറച്ച് ഹാർഡാ.
അയ്യോ, നമ്മൾ സത്യം നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ എന്താ ഫാറ്റ് ഫാറ്റ് കൂടിയ മട്ടനൊക്കെ.
ആ,
അപ്പോൾ ആ സാധനം കഴിക്കുമ്പോൾ അങ്ങനെ മെൽറ്റിംഗ് ഇൻ മൗത്ത് എന്ന് പറയൂലേ, ഭയങ്കര ഫ്ലേവർഫുൾ. അത് ഒരുപാട് സ്പൈസസ് ഇട്ടിട്ട് ഫ്ലേവർ ചെയ്തേക്കല്ല, ആ മീറ്റിന്റെ taste നമ്മൾ
ശരി സാബു, ശരിക്കും ഞാനൊരു കാര്യം പറയാം. നമ്മളിപ്പം അമ്മമാരൊക്കെ കൂടുതൽ കുക്ക് ചെയ്യും, അത് പോകുന്നത്.
ആ
പക്ഷെ ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേർ ഒരു ബർഗർ കഴിച്ചാലും അമ്മ അവിടെ നിന്ന് കഴിക്കരുത്, ബർഗർ കഴിക്കണം ഇപ്പുറത്തേ നിന്ന് കഴിക്കണം, because ആ മീറ്റിൽ നിന്ന് ഭയങ്കര ജ്യൂസി ആയിട്ട് വരും.
ആ ആ
അതാണ് taste അല്ലേ ശരിക്കും? മീറ്റിൽ നിന്ന് ആ ജ്യൂസ് ഇറങ്ങി വന്ന്, അല്ലാതെ റഫായിട്ടിരിക്കുന്നതിനെക്കാട്ടിലും taste അതല്ലേ?
അതെ, അങ്ങനെ തന്നെയാണ്.
അപ്പൊ ഈ മീറ്റും ഈ പറഞ്ഞ പോലെ ഭയങ്കര കുക്കാക്കാതെ അതിന്റെ ലെവലിൽ മാത്രം കുക്ക് ചെയ്ത് എടുക്കുന്നതാണോ പാറ്റീസൊക്കെ?
അല്ല, ബർഗറിന്റെ പാറ്റി നമ്മൾ ശരി, ആക്ച്വലി ബർഗർ ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ ബീഫ് പറഞ്ഞ പോലെ കുക്ക് ചെയ്താൽ പോരാ.
ആ,
കാരണം വെച്ചാൽ മിൻസ്ഡ് നമ്മൾ റെഡ് മീറ്റിൻ്റെ സർഫസിലാണ് കണ്ടാമിനേഷൻ ഉണ്ടാവുക. പക്ഷേ ബർഗർ എന്ന് പറയുമ്പോൾ മീറ്റ് മിൻസ് ചെയ്യുന്നതാണ്.
ഉം
അപ്പോൾ ഈ സർഫസിലുള്ള മീറ്റ് എല്ലാം മിക്സപ്പ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മീഡിയം റയർ അല്ലെങ്കിൽ ഹാഫ് cooking ബർഗർ പാറ്റി ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. പ്രോപ്പർലി കുക്ക് ചെയ്യണം.
ഓക്കെ.
കാരണം ഈ മിൻസ് ചെയ്യുന്ന സമയത്ത് സർഫസിലുണ്ടാകുന്ന മീറ്റ് അകത്തോട്ടെല്ലാം പോകുമ്പോൾ ഈ പ്രശ്നം വരും.
ആ Correct correct correct.
Burger പാറ്റി അത്യാവശ്യം കുക്ക് ചെയ്യണം. പക്ഷേ അത് ജ്യൂസി ആക്കുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബർഗർ പാറ്റിൽ ഓരോരുത്തരുടെ കണക്കുണ്ട്. ഇപ്പോൾ eighty percent meat, twenty percent fat, additional fat ഇടും മീറ്റിലോട്ട്. എന്നിട്ടാണ് നമ്മൾ ആ ബർഗറിനെ മീറ്റ് അത്രയും ജ്യൂസി ആക്കുന്നത്.
ഓ, ഈ പഠിച്ചത് എഞ്ചിനീയറിങ്, ഈ ഫുഡിനെ പറ്റി ഇത്ര ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ പഠിച്ചു?
അല്ല, നമുക്കൊരു ഒരു കാര്യത്തോട് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്കത് തന്നെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ചേച്ചി ഇപ്പോൾ ചേച്ചിയുടെ ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊരു ഫീഡിൽ ഒരു പത്ത് വീഡിയോസ് കാണുന്നത് ഫുഡിനെ കുറിച്ചാണ്, പിന്നെ വന്നുകൊണ്ടിരിക്കുക അത് തന്നെയാണ്.
ആ ശരിയാ, ആ സത്യം.
അങ്ങനെ അപ്പോൾ പിന്നെ കുറേയൊക്കെ നമ്മൾ എഫേർട്ട് എടുത്ത് പഠിക്കുന്നത് തന്നെയാണ്.
പിന്നെ ഈ ഫുഡിനെ പറ്റിയാണ് നമ്മുടെ ഏർ, ഇത് ചെയ്യുന്നോണ്ട് കുറച്ചുകൂടി ഡീറ്റെയിലിംഗ് ആയിട്ട് പോയി അല്ലേ?
അത് ഏറ്റവും കൂടുതൽ ഞാൻ നെറ്റ്ഫ്ലിക്സിൽ വാച്ച് ചെയ്യുന്ന ഷോസ് ഫുഡ് റിലേറ്റഡ് ആണ്. എനിക്ക് ഏറ്റവും കൂടുതൽ കാണാൻ ഇഷ്ടം ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളാണ്.
ആ, അപ്പൊ ഈ തൊ- ഒരു ബിസിനസ് തുടങ്ങി വെച്ചു എന്ന് പറഞ്ഞില്ലേ, അതെന്തായി?
ആ അത് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഫുള്ളി ഞാൻ അതിൽ ഇൻവോൾവ് അല്ല, അതവിടെ അവിടെ ഉണ്ട്.
അല്ല,
കാരണം നമ്മൾ ഈ സർവീസ് സെക്ടറാണത്. അപ്പം ഇതിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തപ്പോൾ പിന്നെ ഇത് എന്താ പറയുക, നമുക്കിപ്പോൾ ഒരു ഒരു പാഷനായ കാര്യത്തിൽ നമ്മൾ പ്രൊഫഷൻ ആക്കുമ്പോൾ we won't feel like working.
ഓക്കെ, ആ Okay, ആ
ഇപ്പം literally I am enjoying. എൻ്റെ വർക്ക് ഞാനിപ്പോൾ എൻജോയ് ചെയ്യാണ്. അപ്പം ഇതിലെനിക്ക് കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ പണിയെടുക്കുന്നില്ല.
അപ്പൊ ഈ
ഞാൻ അങ്ങനത്തെ എൻ്റെ മോനോട് ആരെല്ലാം ചോദിക്കുകയാണെങ്കിൽ
അപ്പൻ എന്നാ പണിന്ന് ചോദിച്ചാ
ആ ആ ആ ഉമ്മയ്ക്ക് എന്താ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഡോക്ടറാന്ന് പറയും.
ആ
അപ്പോൾ അപ്പൻ എന്താ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഷാബാക്ക് ഒരു പണിയില്ല, അവൻ വെറുതെ ഇങ്ങനെ പോവാ തിന്നുക,
പോരാ, ഇതാണ് അപ്പന്റെ പണി.
വെറുതെ പോവാ തിന്നുക, ഇതാണ് ഒരു പണിയില്ല എന്ന് പറയും. അതുപോലെ അല്ല, സത്യം പറഞ്ഞാൽ എനിക്ക് എനിക്കിത് ഒരു പണിയായിട്ട് തോന്നണില്ല. കാരണം നമ്മൾ പറയുന്നത് നമ്മുടെ പാഷൻ പ്രൊഫഷൻ ആക്കുമ്പോഴുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് വർക്ക് ചെയ്യാന്ന് തോന്നുകയില്ല.
ഉം ഓക്കെ. അല്ല, അപ്പൊ ഈ പാഷൻ പ്രൊഫഷൻ ആക്കിയെങ്കിൽ പ്രൊഫഷൻ കുറച്ചുകൂടെ ഏർ, മുമ്പോട്ട് പോകുമ്പോ അതൊരു ഏതാ വേറെ ബിസിനസ് ലെവലിലേക്ക് എത്തുമോ? മീൻ ഒരു റെസ്റ്റോറൻറ്റോ ഒരു ഹോട്ടൽ ബിസിനസ്സോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ഇഷ്ടം.
അത്
ഇത്ര ഫുഡിയും ഇത്ര ഡീറ്റെയിലിങ്ങും പഠിച്ചിട്ട് ആ, പിന്നെ എത്രയോ എന്താ പറയുക കൺസൾട്ടന്റ് ആണ്, ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് സ്വന്തമായിട്ട് ഇത്രയും ആ, അറിയുന്ന ഒരു വ്യക്തിക്ക് തുടങ്ങാൻ താല്പര്യം ഉണ്ടാവില്ലേ?
ഇൻ അല്ല, അതിൽ പ്രശ്നം എന്താ വെച്ചാൽ ഈ പറഞ്ഞ പോലെ തന്നെയാണ്.
ആ
അതിൽ ഭയങ്കര റിസ്ക് ഫാക്ടർ ഉണ്ട്, നല്ല തലവേദനയുള്ള പരിപാടിയാണ്. പിന്നെ പണിയെടുക്കണം നമുക്ക് ഈ നടക്കുന്ന ഈ അല.
അതുണ്ട്, നമുക്കത് പറ്റിയല്ലോ, കൊച്ചു പറഞ്ഞ ഇമ്പ്രഷൻ കളയാൻ പറ്റിയല്ല.
അതെ, എനിക്ക് എൻ്റെ അത്രയും വലിയ മടിയൻ ലോകത്ത് വേറെ ആരും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാനും എൻ്റെ വീട്ടുകാർക്കും അറിയാതെ.
സാബു ഇപ്പൊ ഇവിടെ പ്രേക്ഷകര് മൊത്തം കേൾക്കുക.
സത്യം
ഞങ്ങളൊക്കെ വിചാരിച്ച സാബു ഭയങ്കര ഒരു എന്താ പറയാ കഷ്ടപ്പെട്ടു, അയ്യോ ഇത്രയും കഷ്ടപ്പെട്ട് ഇതെല്ലാം കണ്ടുപിടിച്ച് ഞങ്ങൾക്കൊക്കെ കൊണ്ട് എത്തിച്ചു തരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വിചാരിച്ച് കഷ്ടപ്പെടുന്ന ഒരു പയ്യനാന്ന്.
ഏ
കൊ
ഒരിക്കലും അല്ല, ഭൂലോക മടിയനാണ്. അപ്പൊ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യും. അതൊരു പണിയായി മാറുമ്പോൾ ഭയങ്കര പുറകോട്ടാ.
ആ വീട്ടിൽ കുക്ക് ചെയ്യുക?
ഇല്ല,
അയ്യോ, ഈ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമേ.
അത്രേ ഉള്ളൂ.
അപ്പൊ ഭാര്യ നല്ല കുക്കായിരിക്കും.
ഇല്ല, വൈഫിന് കുക്ക് ചെയ്യാൻ അറിയില്ല.
അപ്പൊ നിങ്ങളെല്ലാരും പട്ടിണി കിടക്കോ?
നല്ല വീട്ടിൽ ഉമ്മയുണ്ട്, സെർവൻ്റ് ഉണ്ടാവും.
ആ ഉമ്മയുണ്ട്.
ആ വൈഫിന് സെവൻ ടു സെവൻ ഡ്യൂട്ടിയാണ്. എൻ്റെ വീട്ടിൽ ഞാനും വൈഫും കുക്ക് ചെയ്യണം.
ആ
അപ്പം എൻ്റെ സിസ്റ്ററിന് കുക്ക് ചെയ്യാൻ അറിയാം, പിന്നെ ഫാദർ കുക്ക് ചെയ്യും, ഫാദർ നന്നായിട്ട് കുക്ക് ചെയ്യും, ഗ്രാൻഡ് ഫാദർ വരെ നന്നായിട്ട് കുക്ക് ചെയ്യും.
ആ.
Annieskitchen. Let's cook with love.